കുമരകത്ത് വേമ്പനാട് കായലിന്റെ മനോഹാരിതയിൽ വിവാഹ വാർഷികം ആഘോഷമാക്കി അമല പോളും ഭർത്താവ് ജഗത് ദേശായിയും. കായലിന് നടുവിൽ പ്രത്യേകമൊരുക്കിയ വേദിയിലാണ് ഇരുവരും തങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിച്ചത്. എപ്പോഴും തന്റെ വസ്ത്രധാരണ രീതി കൊണ്ട് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയ അമല പോളിന്റെ ഈ വീഡിയോയ്ക്ക് താഴെ പോസിറ്റീവ് കമന്റ്സുകളാണ് നിറയുന്നത്. ഭർത്താവും മകനുമൊപ്പം ഹൗസ് ബോട്ടിൽ നിൽക്കുന്ന വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കഴിഞ്ഞു. എന്നാൽ തന്റെ വിവാഹ വാർഷിക വേളയിൽ തന്റെ മുൻകാമുകന്മാരെ പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് അമല പോൾ. എന്നെ എന്നും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിന് വിവാഹ വാർഷിക ആശംസകൾ. എന്നോട് വിവാഹ അഭ്യർത്ഥന നടത്തിയ ദിവസം മുതൽ നീ എനിക്ക് തരുന്ന മധുരതരമായ ഓരോ സർപ്രൈസും നമ്മുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നീ എടുക്കുന്ന പരിശ്രമങ്ങൾക്കുള്ള തെളിവാണ്. സാഹസികതയുടെയും സ്നേഹത്തിന്റെയും പുഞ്ചിരിയുടെയും ഒരു ജീവിതകാലം നമുക്ക് ലഭിക്കട്ടെ. ഒപ്പം എൻ്റെ എല്ലാ മുൻകാമുകന്മാരും യഥാർത്ഥ പ്രണയം എന്തെന്ന് കാണുക. വിവാഹ വാർഷികാഘോഷത്തിൽ വീഡിയോ പങ്കുവച്ച് അമല പോൾ കുറിച്ചത് ഇങ്ങനെ. എന്നാൽ ഇത്രയും നല്ലൊരു ദിവസം എന്തിനാണ് മുൻകാമുകന്മാരെ ഓർക്കുന്നതെന്നും അവരെ കാണിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലൊരു പ്രഹസനമെന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ നവംബറിലായിരുന്നു അമലയുടെയും ജഗത് ദേശായിയുടെയും വിവാഹം. ഇരുവർക്കും അടുത്തിടെയാണ് ഒരു കുഞ്ഞ് ജനിച്ചത്. ഇള എന്നാണ് അമല കുഞ്ഞിനു നൽകിയ പേര്. തന്റെ കരിയറും കുടുംബജീവിതവുമായി വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന അമല എന്തിനാണ് പൂർവ്വകാമുകന്മാരെ കുറിച്ച് സംസാരിക്കുന്നതും അവരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്യരുതെന്നുമാണ് ആളുകൾ പറയുന്നത്.